എന്നാ കുറേ നാളായിരുന്നു മൊബൈൽ ഉപയോഗിക്കണ.
ആ, കൊള്ളാലോ, thank you. ഇത് ആപ്പിളാണോടാ?
ആപ്പിൾ പഴുത്തിട്ടില്ല, തൽക്കാലം ഇത് അഡ്ജസ്റ്റ് ചെയ്യട്ടാ. ആപ്പിളേ തോണ്ടു.
ചോദിക്കാനും പാടില്ല. എടാ, ഇത് ഉപയോഗിക്കണ എങ്ങനെയെന്നും കൂടെ ഒന്ന് പറഞ്ഞു എന്നോട്ടാ.
ആ നോക്കാം.
മഞ്ഞലിഞ്ഞ പകലാവാം ഞാൻ, നെഞ്ഞുരുമ്മും ഒരു പൂവാവാം, കൂടെ നിന്നു നിഴലാവാം ഞാൻ പൊന്നേ. പൂനിലാവിനിതളാവാം ഞാൻ, നീലവാനിലിനി മുകിലാവാം, പൂവണിഞ്ഞ പുഴയാവാം ഞാൻ കണ്ണേ. തങ്കത്തൂവലിനാൽ തഴുകും അമ്മയാവാം, താമരത്തേൻ നുകരാം വസന്തം വരവായി.
നീ ആരാണ്? നീ കുറേ നേരമല്ലേ വിളിച്ചോണ്ടിരിക്കണത്. എന്ത്? നീ നിന്റെ അമ്മേനോട് പോയി ചോദിക്കടാ, അല്ലെങ്കിൽ നിന്റെ പെങ്ങളോട് ചോദിക്കേ. വീട് എവിടെ, നാട് എവിടെ? നിനക്കെന്തിനാ എൻ്റെ വീട് അറിഞ്ഞിട്ട്? കുറേ നേരം മോനെ ആരാണ് ചേച്ചി എവിടെയാണ് ചേച്ചി എവിടെ നിൽക്കണമെന്ന് ചോദിച്ച് വിളിക്കണം. ആരാണെന്നുള്ള ഒന്ന് നോക്കിയേ.
ചേട്ടാ ചേട്ടാ തെറി പറയല്ലേ.
എടാ നീ ഏതടാ?
എൻ്റെ പൊന്നേട്ടാ, ചീത്ത വിളിക്കാതെ പറയണമെന്ന് കേക്ക്. ഞാൻ നിങ്ങളുടെ വീട്ടിലൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാൻ വന്ന ആളാണ്. നിങ്ങളുടെ ഈ ലൊക്കേഷൻ നോക്കി എനിക്ക് വീട് കണ്ടുപിടിക്കാൻ പറ്റണില്ല. കുറേ നേരം ഞാനിവിടെ നിൽക്കണത്. ഈ വീട് എവിടെ ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരുമോ?
എ- എടാ മോനെ, നീയേ ഏ, ഇപ്പൊ നിക്കണ അവിടത്തുനിന്ന് നേരെ സ്ട്രെയിറ്റ് വരിക, അവിടെ നിന്ന് റൈറ്റ് വരിക, റൈറ്റ് വന്നു കഴിയുമ്പോ ലാസ്റ്റത്തെ വീട്.
ആ സ്ട്രൈറ്റ്. ആ റൈറ്റാ, ലാസ്റ്റ് വീടല്ലേ? Okay okay. ചേട്ടൻ വീട്ടിൽ തന്നെ കാണൂലേ?
ആ അവിടെ ഉണ്ടാ.
ഞാൻ ദേ ഇപ്പോൾ എത്തും. ഓക്കെ.